ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് bread omelette ആണ്. സാധാരണ നമ്മൾ bread omelette തയ്യാറാക്കുന്നതിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ് bread omelette തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ bread omelette തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ രണ്ട് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഈ ബ്രെഡിൻ്റെ നടുവിലുള്ള ഭാഗം നമുക്ക് ഇതുപോലെ ഈ ഒരു ബ്രെഡിൻ്റെ ഷേപ്പിൽ തന്നെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഒരുപാട് ചേർത്ത് കട്ട് ചെയ്യാനായിട്ട് പാടില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ bread omelette തയ്യാറാക്കുന്ന സമയത്ത് നമുക്കിത് പൊളിഞ്ഞു പോകും. അപ്പോൾ ഈ ഒരു രീതിക്ക് നമുക്ക് രണ്ട് ബ്രെഡും ഒന്ന് കട്ട് ചെയ്ത് എടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ രണ്ട് ബ്രെഡും ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ കുറച്ചൊന്ന് കട്ടിയായിട്ടുള്ള രീതിക്ക് വേണം ഒന്ന് കട്ട് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ രണ്ട് ബ്രെഡും ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഓംലെറ്റിന് വേണ്ടിയിട്ടുള്ള മുട്ടയൊന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഒരു ബൗളിലേക്ക് നാല് മുട്ടയൊന്ന് പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു മീഡിയം സൈസിലുള്ള സവാള നല്ലതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തതും അതുപോലെ തന്നെ ഒരു ചെറിയൊരു ക്യാരറ്റ് ചെറുതായിട്ട് ചോപ്പ് ചെയ്തെടുത്തിട്ടുള്ളതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ ഒരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും കുറച്ച് മല്ലിയിലയും ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് കുരുമുളകും കൂടി ഒന്ന് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഇനി നമ്മുടെ bread omelette ഒന്ന് തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. അതിലേക്ക് വേണ്ടിയിട്ട് ഒരു ദോശക്കല്ലിലേക്ക് കുറച്ച് എണ്ണയൊന്ന് പുരട്ടി കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുള്ള ബ്രെഡ് ഒന്ന് വെച്ച് കൊടുക്കാം. ഇനി ഇതിന് നടുവിലായിട്ട് നമ്മൾ കലക്കി വെച്ചിട്ടുള്ള മുട്ടയൊന്ന് ഒഴിച്ചു കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് റെഡിയാക്കി എടുക്കാനായിട്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ബ്രെഡ് ഓംലെറ്റിൻ്റെ അടിഭാഗം പെട്ടെന്ന് തന്നെ കരിയും, അതുപോലെ തന്നെ മുട്ട ഉള്ളിൽ വേകാതെയും ഇരിക്കും. ഇനി നമ്മൾ മുട്ടയൊഴിച്ച് ഈ അടിഭാഗമൊക്കെ ഒന്ന് വെന്ത് വരുന്ന സമയത്ത് ഇതിന് മുകളിലായിട്ട് നമ്മൾ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള ബ്രെഡ് പീസ് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചിട്ടതിന് ശേഷം നമ്മുടെ മുട്ടയുടെ ഉൾഭാഗം നല്ലതുപോലെ വെന്ത് വരണം. അതുവരേക്കും ഒന്ന് കുക്ക് ചെയ്ത് എടുക്കാം. അതിനുശേഷം നമുക്ക് വീണ്ടും തിരിച്ചിട്ടതിന് ശേഷം നമ്മൾ ബ്രെഡ് പീസ് വെച്ച് കൊടുത്തിട്ടുള്ള ആ ഭാഗത്തിന് മുകളിലായിട്ട് കുറച്ച് ചില്ലി സോസ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഒരു ബ്രെഡിൻ്റെ മുകളിലായിട്ട് രണ്ടാമത്തെ ബ്രെഡ് ഇതുപോലെ സോസ് തമ്മിൽ ചേർന്ന് വരത്തക്ക രീതിയിലൊന്ന് വെച്ചതിന് ശേഷം രണ്ട് സൈഡും ഓരോ മിനിറ്റ് വീതം നന്നായിട്ട് ഇതുപോലെ പ്രസ് ചെയ്തൊന്ന് വേവിച്ച് എടുക്കാം. അപ്പോഴത്തേക്കും നമ്മുടെ അടിപൊളിയായിട്ടുള്ള bread omelette റെഡിയായി കഴിയും. അപ്പോൾ ഇനി bread omelette തയ്യാറാക്കുമ്പോൾ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, by.